ഹലോ ആർമീസ്, കുറെ ആർമീസ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ജിമ്മിന്റെ ഐഡിയൽ ടൈപ്പിന്റെ വീഡിയോ ചെയ്യാമോന്ന്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ജിമ്മിന്റെ IDEAL TYPE എന്തൊക്കെയാണെന്നാണ്. നമ്മളിത് ആർട്ടിക്കിൾസ്, ഇന്റർവ്യൂസ്, ഇവന്റ്സിൽ നിന്നൊക്കെ ഇൻസ്പയർ ആയി ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആർമീസ്, ഇത് നമുക്കൊരു ഫൺ ഗെയിം ആയിട്ട് നോക്കിയാലോ? ഇതിൽ പതിനാറ് കാര്യങ്ങൾ ജിമ്മിന്റെ ഐഡിയൽ ടൈപ്പിന് മാച്ച് ആവുന്നത് നമ്മൾ പറയുന്നുണ്ട്. ഈ പതിനാറെണ്ണത്തിൽ നിങ്ങൾക്ക് എത്ര പോയിന്റ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. ജിമ്മിൻ പ്രിഫർ ചെയ്യുന്ന ഗേൾസിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ one fifty nine to one sixty one centimetre ആണ്. ജിമ്മിനേക്കാൾ ഷോർട്ടർ ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ലോങ് ഹെയർ ആണ്. ഇതിവരുടെ മെയിൻ ആണെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ ജങ്കുക്കിന്റെയും വിയുടെ ഐഡിയൽ ടൈപ്പിന്റെ വീഡിയോ ചെയ്തിരുന്നു. അതിലൊക്കെ അവരും പ്രിഫർ ചെയ്യുന്നത് ലോങ് ഹെയർ ആണ്. ജിമ്മിനാണെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഗേൾസിന് ലോങ് ഹെയർ ഉള്ളത് അത്ര ഇമ്പോർട്ടന്റ് ഒന്നുമല്ല, ബട്ട് എനിക്ക് കൂടുതലും യങ്ങർ ടൈം തൊട്ടേ ലോങ് ഹെയർ ഉള്ള ഗേൾസിനെയാണ് ഇഷ്ടമെന്നാണ്. കേളി ഓർ സ്ട്രെയിറ്റ് ഹെയർ എന്നുള്ളതിനും ജിമ്മിന്റെ മറുപടി സ്ട്രെയിറ്റ് ഹെയർ എന്നായിരുന്നു. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഐസും ക്യൂട്ട് ലിപ്സും കൂടുതൽ ഭംഗിയുണ്ട് എന്ന് ജിമ്മിൻ പറഞ്ഞിട്ടുണ്ട്. ജനിച്ച ഇയർ എന്ന് പറയുന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ തൊട്ട് ടൂ തൗസൻഡ് വൺ വരെയാണ്. ബട്ട് ഏജ് ഒന്നും അത്ര മാറ്ററല്ല എന്നും ആള് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് മോണോ ഐലിഡ് ആണോ ഡബിൾ ഐലിഡ് ആണോ എന്നത് ഇവരുടെ ഐഡിയൽ ടൈപ്പിലെ മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലോ. ഇതിലാണെങ്കിൽ ജിമിൻ പറഞ്ഞിട്ടുള്ളത് മോണോ ഐലിഡ് ആയാലും ഡബിൾ ഐലിഡ് ആയാലും അതൊന്നും ഒരു വിഷയമേ അല്ലെന്നാണ്. ക്യൂട്ടായി സിമ്പിൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന, കൂടാതെ ഫെമിനൈൻ ഡ്രസ് ധരിക്കുന്ന ഗേളാവണം. ജിമ്മിന്റെ ഫ്ലിർട്ടിംഗ് സ്കില്ലിനെ കുറിച്ച് നമുക്കറിയാവുന്നതാണല്ലോ. സോ ജിമ്മിന്റെ ഫ്ലിർട്ടിങ്ങിനോടൊക്കെ കറക്റ്റായി റെസ്പോണ്ട് ചെയ്യുന്ന ആളാവണം. റിലേഷൻഷിപ്പിലൊക്കെ ഒരുപാട് സ്വന്തമായിട്ട് എഫേർട്ട് ഒക്കെ കൊടുക്കുന്ന ആളാവണം. ടൈറ്റ് ഡ്രസ് ഇടുന്നതിലും ഓവർ സൈസ് ഡ്രസ് ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടമെന്ന് ജിമിൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ബ്രൗൺ ഐസ് ആണ്. പിന്നെ നാച്ചുറലി പ്രിറ്റി ആയിരുന്നാൽ മതി. ബ്യൂട്ടീഷ്യൻ ഒന്നും ആൾക്ക് അത്ര താല്പര്യമില്ലെന്ന് തോന്നുന്നു. അടുത്തത് ജിമ്മിൻ എങ്ങനെയുള്ള ക്യാരക്ടറാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് നോക്കാം. ഗുഡ് പേഴ്സണാലിറ്റി ആയിരിക്കണം. ആൾക്ക് കുക്കിംഗ് അറിയില്ലെങ്കിലൊന്നും അതൊന്നും ഒരു വിഷയമല്ല. ജിമ്മിനെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്ത് ജിമ്മിനെ മാത്രം സ്നേഹിക്കുന്ന ഒരാളാവണം. ജിമ്മിൻ തന്നെ പറഞ്ഞ ഒരു കോട്ട് ഇതിന് എക്സാമ്പിൾ ആണ്. I am a kind of person who like to be loved. Date ചെയ്യാൻ എങ്ങനെയുള്ള ആളെയാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ജിമ്മിൻ ഒരു നോൺ പോപ്പുലർ പേഴ്സണെ ആണ് എന്നാണ് ഉത്തരം പറഞ്ഞത്. ഒരു കൺട്രി സൈഡിലൂടെ ഒരുമിച്ച് നടക്കുകയോ ഒരുമിച്ചിരിക്കുകയോ ചെയ്യുന്നത് പോലത്തെ സിമ്പിൾ ഡേറ്റ് ആണ് എനിക്കിഷ്ടം. പിന്നെ ഹാൻഡ്സ് ഒക്കെ ഹോൾഡ് ചെയ്തിരിക്കണമെന്നുണ്ടെന്നും പറഞ്ഞ് ജിമ്മിൻ ആ ഇന്റർവ്യൂവിൽ അന്നിരുന്ന് ചിരിച്ചായിരുന്നു. റെസ്റ്റോറന്റിലൊക്കെ പോയാൽ ഒരുമിച്ച് ഓർഡർ ചെയ്യണം. ഓർഡേഴ്സ് വരെ ഓൾമോസ്റ്റ് മാച്ച് ആയാൽ കൂടുതൽ നന്നായിരിക്കുമെന്ന് ജിമ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഐഡിയൽ സ്റ്റോറി എന്താണ് മനസ്സിലെന്ന് ചോദിച്ചപ്പോൾ എന്റെ ഐഡിയൽ ലവ് സ്റ്റോറി എന്തെന്നാൽ വോൾ ലൈഫ് മുഴുവൻ ഒരാളെ മാത്രം സ്നേഹിക്കുക എന്നാണെന്നാണ് ജിമ്മിൻ പറഞ്ഞത്. ഫസ്റ്റ് എങ്ങനെ പ്രപ്പോസ് ചെയ്യുമെന്ന ചോദ്യത്തിന് ജിമ്മിൻ കണ്ണും പൂട്ടി പറഞ്ഞ മറുപടി വാണ ഗെറ്റ് മാരീഡ് എന്ന് ചോദിക്കുമെന്നാണ്. ജിമ്മിൻ ജിമ്മിന്റെ ഐഡിയൽ ടൈപ്പിനെ കുറിച്ച് ഇന്റർവ്യൂവിൽ ഫൈനലൈസ് ചെയ്ത് പറഞ്ഞത് ഇങ്ങനെയാണ്. ഐഡിയൽ ടൈപ്പിനെ കുറിച്ച് ഞാൻ ഒത്തിരി ഒന്നും ചിന്തിച്ചിട്ടില്ല, കാരണം എനിക്ക് ഒരാളെ മീറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്റെ ടൈറ്റ് ആയിട്ടുള്ള ബിസി ഷെഡ്യൂൾ തന്നെയാണ് ഇതിന് കാരണം. So just come to me please എന്നാണ് ജിമ്മിൻ അന്ന് പറഞ്ഞത്. ജിമ്മിന് കറക്റ്റ് ആയിട്ടുള്ള ആള് കൃത്യസമയമാവുമ്പോൾ ജിമ്മിനെ തേടി എത്തണം, അല്ലെങ്കിൽ എത്തുമെന്നാണ് ജിമ്മിൻ അന്ന് ഉദ്ദേശിച്ചത്.
ഇതൊക്കെ ജിമിൻ പഴയ ഇന്റർവ്യൂസിലും ഇവന്റ്സിലും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് വെച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ഇതിനൊക്കെ ഇപ്പോൾ ഡിഫറൻസ് വന്നിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒക്കെ ആയിട്ട് ജിമ്മിന്റെ ഐഡൽ ടൈപ്പിൽ മാച്ചുണ്ടോ? കമന്റ് ചെയ്യാൻ മറക്കല്ലേ ആർമീസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.